ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എള്ള് കൊണ്ടുള്ള നല്ല മധുരമുള്ള ഒരു സ്നാക്സ് ഐറ്റമാണ് എള്ളുണ്ട. അതിനായിട്ട് എള്ള് കഴുകി അരിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. അത് ഒന്ന് വെയിലത്ത് വച്ച് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് മൂത്ത് കിട്ടും. ഒരു ചീനിച്ചട്ടി വച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് ഈ എള്ള് അതിലൊന്ന് വറുത്തെടുക്കണം, ചൂടാക്കി എടുക്കണം. അപ്പം എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കത്തുള്ളൂ. അപ്പം എള്ള് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എള്ള് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം എനിക്ക് ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം എടുത്ത് അതൊന്ന് മൂത്ത് ഡ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം അത് വെയിലത്തൊന്ന് വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അടിയിൽ താഴത്ത് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടിയിലത്തെ എള്ള് കരിഞ്ഞു പോകുന്നതാണ്. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് എടുക്കേണ്ടതാണ്. ഹൈ ഫ്ലെയിമിൽ എപ്പോഴും ഫ്ലെയിം കൂടിക്കഴിഞ്ഞാൽ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ എള്ള് ഏകദേശം ആയി വന്നിട്ടുണ്ട്. എള്ള് വറുത്ത് നല്ല മൂത്ത് വരുമ്പോഴേക്ക് അതിലൊരു പൊട്ടുന്ന ടിക് ടിക് സൗണ്ട് കേൾക്കും. അതൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. അത് കേട്ട് കഴിഞ്ഞാൽ എള്ള് മൂത്ത് പരുവായി എന്നാണ് അതിൻ്റെ മീനിങ്. അപ്പം എള്ള് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര പാനി കാച്ചി നൂൽ പരുവത്തിലാക്കി എടുക്കണം. അപ്പോൾ ശർക്കര പാനി കാച്ചിയത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് നൂൽ പരുവമാക്കി എടുക്കേണ്ട എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം നല്ല തിളച്ച് വന്നിട്ടുണ്ട് ശർക്കര പാനി. ശർക്കര അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. അപ്പം ആ ഫ്ലേവർ ഒന്ന് അതിലോട്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം നൂൽപ്പരുവമായിട്ടുണ്ട്. അത് നോക്കിയാൽ അറിയാവുന്നതാണ് നൂല് പോലെ താന്ന് വീഴുന്നത്. ഇനി നമുക്ക് ഇത് ചൂടോടുകൂടി തന്നെ എള്ള് ഇതിലേക്ക് ചേർക്കണം. എന്നെങ്കിലേ ഇത് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് വച്ചിട്ടുണ്ട്. അതിലേക്ക് എള്ള്, അതിലേക്ക് ശർക്കരപ്പാനി അരിച്ചൊഴിച്ചതാണ്. അതിലേക്ക് എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല കട്ടിയായി ഒന്ന് കട്ടി കൂടുതലായി പോയിട്ടുണ്ട്. അപ്പം അതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ ലൈനൊക്കെ ഇട്ടത്. പക്ഷേ അത് നല്ല കട്ടിയായിപ്പോയി. വീണ്ടും ചൂടാക്കിയിട്ടാണ് ഞാൻ വീണ്ടും അത് ഉരുട്ടി എടുത്തിട്ടുള്ളത്. അഥവാ കട്ടിയായി പോവുകയാണെങ്കിൽ ഒന്ന് ചൂടാക്കിയാൽ അത് കറക്റ്റ് ഒന്ന് ലൂസായിട്ട് വരുന്നതാണ്. ഓരോന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ട് തന്നെ ഉരുട്ടണം. അത്രയേ ഉള്ളൂ. Thanks for watching. Please subscribe.